നമസ്കാരം, Kalakaumudi Online-ലേക്ക് സ്വാഗതം. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan നടത്താൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ തേരോട്ടത്തിന് Keralam വഴങ്ങിക്കൊടുക്കുമോ? Pinarayi Vijayan-ന്റെ ഈ രാഷ്ട്രീയ തന്ത്രം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമോ? അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദവിയിൽ ഒരു മൂന്നാം ഊഴം ലഭിക്കുമോ? ഇത്തരം ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. Vellappally Natesan-ന്റെ മലപ്പുറം ജില്ലക്കെതിരായ പ്രസ്താവന പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചതല്ല എന്ന് എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി pinarayi vijayan നടത്താൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയ നീക്കത്തിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു അത്. മലപ്പുറം ജില്ലക്കെതിരെ വെള്ളാപ്പള്ളി തിരിയുമ്പോൾ മുസ്ലിം ലീഗ് രംഗത്ത് വരുമെന്ന് പിണറായിക്കും വെള്ളാപ്പള്ളിക്കും ഒരുപോലെ അറിയാം. ലീഗ് രംഗത്ത് വന്നാൽ അത് ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മുഖമാകുമെന്നും വെള്ളാപ്പള്ളിക്കും അറിയാം, പിണറായിക്കും അറിയാം. അങ്ങനെ ലീഗിനെ മനഃപൂർവ്വം കളത്തിലിറക്കിക്കൊണ്ടുള്ളൊരു രാഷ്ട്രീയ നീക്കമായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം ജില്ലയെക്കുറിച്ചുള്ള പ്രസംഗം. അതിനു പിന്നിൽ ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചത് മറ്റാരുമല്ല, മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. Pinarayi Vijayan-ന് പ്രത്യക്ഷമായോ പരോക്ഷമായോ ഫലം കിട്ടുന്ന, അല്ലെങ്കിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഫലം കിട്ടാത്ത ഒരു പ്രവൃത്തിയും വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. മുസ്ലിം ലീഗിനെ മനഃപൂർവ്വം കളത്തിലിറക്കണമെന്ന നിർബന്ധ ബുദ്ധി Pinarayi Vijayan-ആയിരുന്നു. ഈഴവ സമുദായത്തിന്റെ വോട്ട് ബാങ്കിനെ ഒരുപോലെ ക്രോഡീകരിച്ച് CPM-നൊപ്പം നിർത്തുക എന്ന തന്ത്രം പിണറായിയുടേതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ഈഴവ വോട്ടുകൾ BJP-യിലേക്ക് ഒഴുകിപ്പോയത് CPM-നെ ഞെട്ടിച്ചിരുന്നു. കാരണം CPM-ന്റെ എക്കാലത്തെയും വലിയ രാഷ്ട്രീയ നട്ടെല്ല്, രാഷ്ട്രീയ അസറ്റ് എന്ന് പറയുന്നത് 24% വരുന്ന ഈഴവ സമുദായത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയാണ്. ആ പിന്തുണയെ ഒരിക്കൽ കൂടി ഉറപ്പിച്ച് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യുക എന്ന തന്ത്രമാണ് pinarayi vijayan ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മലപ്പുറം ജില്ലക്കെതിരെ vellappally natesan ആഞ്ഞടിച്ചതും മുസ്ലിം ലീഗ് ചാടി വീണതും അതൊരു മുസ്ലിം ഈഴവ പ്രശ്നമായി അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം പ്രശ്നമായി മാറുകയും ചെയ്തത്. അങ്ങനെ മാറണമെന്നുള്ള ആഗ്രഹം Pinarayi Vijayan-ഉം CPM-നും ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി കൃത്യമായി വെള്ളാപ്പള്ളിയെ പിണറായി ഉപയോഗിക്കുകയും ചെയ്തു. ഇതൊന്നും അറിയാതെ ചാടി വീണ മുസ്ലിം ലീഗിന് അവസാനം ഇതിനെ പ്രതിരോധിക്കാൻ അത്രയ്ക്കങ്ങ് കഴിയാതെ പോവുകയും ചെയ്തു. കാരണം കോൺഗ്രസിൽ നിന്നും മറ്റ് മതേതര പാർട്ടികളിൽ നിന്നും വെള്ളാപ്പള്ളിക്കെതിരെ നാവനക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് Pinarayi Vijayan-ന് നന്നായി അറിയാമായിരുന്നു.
vellappally natesan Malappuram ജില്ലക്കെതിരെ പറഞ്ഞാൽ ലീഗല്ലാതെ മറ്റാരും അതിനെതിരെ പറയാൻ ഉണ്ടാകില്ലെന്ന വിശ്വാസം അല്ലെങ്കിൽ ഉറപ്പ് Pinarayi Vijayan-ഉണ്ട്. പിണറായി അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. മലപ്പുറം ജില്ലക്കെതിരെ പറയുമ്പോൾ അത് ലീഗിനെതിരെ പറയുന്നതാണ്, അല്ലെങ്കിൽ ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ പറയുന്നതാണ്, അത് മതത്തിനെതിരെ, മുസ്ലിം മതത്തിനോ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിനോ എതിരെ പറയുന്നതല്ല എന്ന നരേഷനിൽ കൊണ്ടുപോയി എത്തിക്കാൻ വെള്ളാപ്പള്ളിക്കും പിണറായിക്കും കഴിഞ്ഞു. ഇത് തന്നെയാണ് അവർ ആഗ്രഹിച്ചത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ട് ബാങ്കുകൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്കും UDF-ലേക്കും പോന്നാലും ഹിന്ദു മതത്തിലെ അല്ലെങ്കിൽ ഹൈന്ദവർക്കിടയിലെ ഈഴവരും മറ്റു ജനവിഭാഗങ്ങളും CPM-നും കുറെയൊക്കെ BJP-ക്കൊപ്പം നിന്നാലും വീണ്ടും ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പിണറായി സ്വപ്നം കാണുന്നത്. ക്രൈസ്തവ വോട്ടുകൾ ഇത്തവണ അതിങ്ങനെ UDF-ന് ലഭിക്കില്ല. കാരണം വഖഫ് വിഷയത്തിൽ ക്രൈസ്തവ സഭകൾ പൊതുവെ UDF-നോട് പിണങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ടുകൾ ചിതറിപ്പോവുകയും മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിന്റെ പട്ടിയിൽ വീഴുകയും ഹൈന്ദവ വോട്ടുകൾ CPM-നും BJP-ക്കും ഇടയിൽ പങ്കുവെക്കപ്പെടുകയും ചെയ്തപ്പോൾ രാഷ്ട്രീയ നേട്ടം CPM-ന് തന്നെയായിരിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് pinarayi vijayan മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ തേരോട്ടത്തിന് pinarayi vijayan ഒരുങ്ങുന്നത്.